നമസ്കാരം. കോടികൾ മറിയുന്ന ബിസിനസ് മേഖലയാണ് bollywood. ഒരു സിനിമയ്ക്ക് താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം മറ്റു ഭാഷകളെ അപേക്ഷിച്ച് ഞെട്ടിക്കുന്നതാണ്. താരങ്ങളും സംവിധായകരും ഗായകരുമെല്ലാം വൻതുക പ്രതിഫലം വാങ്ങുന്ന bollywood അതിസമ്പന്നർ വഹിക്കുന്ന ഒരു മേഖലയാണ്. ബോളിവുഡിൽ ബച്ചൻ, ഖാൻ, കപൂർ, ചോപ്ര തുടങ്ങി നിരവധി താരകുടുംബങ്ങളുണ്ട്. താരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ സമ്പത്തും പ്രൗഢിയുമൊന്നും. താരകുടുംബങ്ങളിലേക്കും ഇത് വ്യാപിക്കുന്നുണ്ട്. ഇവരെല്ലാം സമ്പത്തിൽ വളരെ മുന്നിലാണ് എന്നതും ശരി തന്നെ. എങ്കിലും ബോളിവുഡിലെ ഏറ്റവും സമ്പന്നരായ കുടുംബം എന്ന വിശേഷണം മുകളിൽ പറഞ്ഞവർക്കൊന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹുറുൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് 2024 പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഭൂഷൺ കുമാറിന്റെ കുടുംബമാണ് ബോളിവുഡിലെ ഏറ്റവും സമ്പന്നരായ കുടുംബം. പതിറ്റാണ്ടുകളായി ബോളിവുഡിലെ പല ബിസിനസ്സുകളിലും കുടുംബത്തിന് പങ്കാളിത്തമുണ്ട്. ഭൂഷൺ കുടുംബം നടത്തുന്ന പ്രൊഡക്ഷൻ ഹൗസുകൾ പ്രമുഖ കോർപ്പറേഷനുകളായി പരിണമിച്ചതോടെയാണ് സമ്പത്തിൽ വലിയ വർധനവുണ്ടായത്. പഴക്കച്ചവടത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിനോദ വ്യവസായത്തിന്റെ തലപ്പത്ത് ഇരിക്കുകയാണ് ഈ കുടുംബം. ഡൽഹിയിൽ പഴക്കച്ചവടക്കാരനായി തുടങ്ങിയതായിരുന്നു ഭൂഷന്റെ പിതാവ് ഗുൽഷൻ കുമാർ. ഇവിടെ നിന്നാണ് കുടുംബത്തിന്റെ ഇന്നത്തെ നിലയിലേക്കുള്ള ജൈത്രയാത്ര ആരംഭിച്ചത്. 1970കളിൽ ഗുൽഷനും ഭൂഷണും ചേർന്ന് ഒരു മ്യൂസിക് കാസ്റ്റ് ഷോപ്പ് ആരംഭിച്ചതാണ് കുടുംബത്തിന്റെ തലവര തന്നെ മാറ്റിയത്. ഇത് ഒടുവിൽ സൂപ്പർ കാസ്റ്റുകളുടെ സ്ഥാപനത്തിലേക്ക് നയിച്ചു. വൈകാതെ അത് മൾട്ടിമീഡിയ സാമ്രാജ്യമായ ടി സീരീസായി പരിണമിച്ചു. ഇന്ന് ടി സീരീസ് ഒരു പ്രമുഖ സിനിമാ സ്റ്റുഡിയോയും ഒന്നിലധികം അനുബന്ധ സ്ഥാപനങ്ങളായും നോയിഡയിലെ ഗുൽഷൻ കുമാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്വന്തമായിട്ടുണ്ട്. ഭൂഷൺ കുമാറിന്റെ കുടുംബത്തിന് ഇന്ന് 10,000 കോടി രൂപയുടെ മൊത്തം ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡിലെ രണ്ടാമത്തെ സമ്പന്ന കുടുംബമായി അറിയപ്പെടുന്നത് ആദിത്യ ചോപ്രയുടേതാണ്. യാഷ് രാജ് ഫിലിംസിലൂടെ ഏകദേശം 8,000 കോടി രൂപയാണ് കുടുംബത്തിന്റെ ആകെ ആസ്തി. അടുത്തതായി ഷാറുഖ് ഖാന്റെ കുടുംബം ഏകദേശം 7,500 കോടി രൂപയുടെ ആസ്തിയുമായി മൂന്നാമതുമാണ്. പിന്നീട് വരുന്നത് സൽമാൻ ഖാന്റെ കുടുംബത്തിനാണ്. മൂല്യം 3,500 കോടി രൂപയും.